ഈ പൗരത്വ ഭേദഗതി ബില്ല് നടപ്പിലാക്കില്ല കേരളത്തിലെന്ന് പറയാൻ സാമാന്യ ബുദ്ധിയുള്ള ഒരു വ്യക്തിക്ക് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിത് ആരെങ്കിലും സുഖിപ്പിക്കാനാണ് ഇത് പറയുകയാണെങ്കിൽ അവർ ഒരു കാര്യം ഓർത്തു, അവരെല്ലാം അവരുടെ ഉപ്പുപ്പ വിചാരിച്ചാൽ പോലും ആ സംഗതി നടപ്പിലാവില്ല. ഇതാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗീർവാണം മുഴങ്ങുന്നത്? ഏത് കാലത്താണ് ഈ മനുഷ്യർ ജീവിക്കുന്നതെന്നുള്ള ഒരു കാര്യമെങ്കിലും ഓർക്കണ്ടേ നിങ്ങളൊക്കെ? ഒരു പരിധിയൊക്കെ വേണ്ടേ ഇങ്ങനെ വ്യാജ തള്ളും ഈ ഉടായിപ്പ് വർത്തമാനമൊക്കെ നടത്തി നടക്കുമ്പോൾ കഴിയുമോ അത്? അത് മാത്രമല്ല, ഇവിടെയുള്ള പല സ്ഥലങ്ങളിലും ജയ് ശ്രീറാം വിളിക്കില്ല എന്ന് ഈ പള്ളികളിലെ പോസ്റ്റർ എഴുതി ഒട്ടിച്ചു ഈ സുഡാപ്പികളെല്ലാം കൂടെ. SDPIയിലെ നേതൃത്വത്തിൽ ജയ് ശ്രീറാം വിളിക്കില്ല എന്നൊക്കെ. എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇത്രയും വർഗീയ ചിന്തകളിലൂടെ കേരളത്തെ കൊണ്ടുപോകുന്നത്? അതേസമയത്ത് തിരിച്ചൊരു വാക്ക് അങ്ങോട്ട് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഈ അമ്പലങ്ങളിൽ ഓംകാരം മുഴങ്ങുന്ന പോലെ എല്ലാ ആരാധനാലയങ്ങളിലും ഓംകാരം മുഴങ്ങും എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇവിടെ പോലീസിനെ ഉപയോഗിച്ച് 153A ഇടിയിപ്പിച്ച് ആൾക്കാരുടെ വായടപ്പിക്കുന്ന ഒരു രീതി. എന്റെ പേരിൽ 3 153A ആണ് ഇട്ടത്. അത് മൂന്നിനും കോടതിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അതിന്റെ അവസ്ഥ എന്താണെന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. ഇനിയിപ്പോ മനുഷ്യന് എന്തെങ്കിലും നമ്മുടെ സംസ്കാരത്തിന് വേണ്ടിയിട്ടോ നമ്മുടെ ആചാരങ്ങൾക്ക് വേണ്ടിയിട്ടോ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടോ സംസാരിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ഇത്രയും വലിയ പീഡനം ഏറ്റുവാങ്ങുന്നവർ വേറെ ആരും ഉണ്ടാവില്ല. ഏറ്റവും ശുദ്ധമായ മനസ്സിനുടമയായ ചിത്ര ചേച്ചിയുടെ അവസ്ഥ എന്താ? അവരെ ഏത് രീതിയിലാണ് ഇവർ വേട്ടയാടിയത്? അതുപോലെ ഈയിടയ്ക്കൊരു നടൻ അദ്ദേഹത്തിന്റെ അനുഭവം പങ്കുവച്ചു. ഇതൊക്കെ ആദ്യകാലങ്ങളിൽ ഞാൻ നേരിട്ട പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞപ്പോൾ അന്ന് എന്നെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സൈലന്റ് ആയിരുന്നത്. ഞാനിപ്പോ അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. എപ്പോഴാണോ സംഘം പറയുന്നത് ആ സമയത്ത് മാത്രം എന്റെ ഒരു എൻട്രി ഉണ്ടാവും. അതുവരെ ഇപ്പൊ നല്ല കഴിവുള്ള പിള്ളേരവിടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അഹങ്കരിക്കരുത് നിങ്ങളാരും. ശത്രു പുറത്തുനിന്ന് ആക്രമിക്കുമ്പോൾ അഹങ്കാരം ഉള്ളിൽ നമ്മളെ നശിപ്പിക്കുന്നുള്ള സത്യാവസ്ഥ മനസ്സിലാക്കുക. ഏതെങ്കിലും ഒരു IPS കാരനോ ഒരു IAS കാരനോ രണ്ട് മന്ത്രിയോ നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിൽക്കുമെന്ന് കരുതി ഈ രാജ്യത്തുള്ള ഇതേ മേഖലയിൽ വർക്ക് ചെയ്യുന്ന കോടാനുകോടി ആൾക്കാരും അതുപോലെ തന്നെ ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ഉദ്യോഗസ്ഥരും ഒക്കെ ഈ രാജ്യത്ത് വേറെയുണ്ട് ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി. എല്ലാ കാലത്തും വില്ലൻ ജയിച്ച് ഇതുണ്ടാവില്ല.
അതുകൊണ്ട് ഇനിയെങ്കിലും സ്വന്തം സംസ്കാരം എന്താണെന്ന് മനസ്സിലാക്കുക. ഈ ബ്രിട്ടീഷുകാർ ഇവിടെ കൊണ്ട് തള്ളിയിട്ട് പോയ, ഇവിടെ കൊണ്ട് തുപ്പിയിട്ട് പോയ, ഇവിടെ കൊണ്ട് കുത്തിവെച്ചിട്ട് പോയ ആ ഒരു രീതിയെ നമ്മൾ ഫോളോ ചെയ്യാതിരിക്കുക. മുഗളന്മാർ ഇവിടെ വന്ന് ചെയ്തത് എന്താണെന്ന് ചരിത്രം പഠിച്ചാൽ അറിയാൻ പറ്റും. ഒരു കാലത്ത് ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചും മതം മാറ്റിച്ചവർ ഇന്ന് അത്രയും ഗതികേട് നമ്മുടെ രാജ്യത്തില്ല. എല്ലാവർക്കും അത്രയും വലിയ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു രാജ്യമാണ്. ഈ രാജ്യത്തിന്റെ ധർമ്മബോധം എന്താണെന്ന് അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ ധർമ്മത്തെ പറ്റി അറിയാൻ ശ്രമിക്കുക. ഒരു വിശ്വാസങ്ങൾക്കും ഈ ഭാരതീയനോ അല്ലെങ്കിൽ ഒരു സനാതനിയോ എതിരല്ല. അനാവശ്യമായിട്ട് RSSനെ കുറ്റം പറയുക, രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെ കുറ്റം പറയുക, കാവി കൊടിയോ കാവി വസ്ത്രമോ ധരിച്ചു നടക്കുന്നവരെ ആക്രമിക്കുക, സ്വയം നശിക്കാൻ വേണ്ടിയിട്ടാണോ? ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, എനിക്കങ്ങനെ സംസാരിക്കാനൊട്ട് ആഗ്രഹവുമില്ല. പക്ഷേ ഈ അനാവശ്യമായിട്ട് ഈ തോക്കാൻ വേണ്ടിയിട്ട് ഈ ഗീർവാണം മുഴക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് കഴിയുമെങ്കിൽ പറ്റുന്ന കാര്യങ്ങൾ പറയും. ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. നിയമം അനുശാസിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ നിയമത്തെ അനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിയമത്തെ നിങ്ങൾക്ക് ബഹുമാനിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിയമത്തെ അനുസരിക്കാൻ നമ്മൾക്കും ബുദ്ധിമുട്ടാണ്. ശരി.